ഷാപ്പിലിരുന്ന് ബിയർ കഴിക്കുന്നതിനെ എതിർത്ത് ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിച്ചു. പ്രതികൾ അറസ്റ്റിൽ. പൂയപ്പള്ളി മീയന്നൂരിൽ ഷാപ്പിലിരുന്ന് ബിയർ കുടിക്കുന്നതിനെ തടഞ്ഞു ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിച്ചു പരിക്കേൽപ്പിച്ച നാലംഗ സംഘത്തെ പൂയപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിച്ചനല്ലൂർ തോട്ടത്തിൽ വീട്ടിൽ നെബു, ഉരുക്കുഴി പാറവിള വീട്ടിൽ പ്രദോഷ്, ചാത്തന്നൂർ പ്രവീൺ നിവാസിൽ പ്രശാന്ത്, കുമ്മല്ലൂർ തേങ്ങാത്തോട്ടത്തിൽ വീട്ടിൽ ഷിബിൻ എന്നിവരാണ് പിടിയിലായത്. ഷാപ്പ് ജീവനക്കാരൻ പൂയപ്പള്ളി നാൽക്കവല സ്വദേശി ജയകുമാറിനെയാണ് മർദ്ദിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ജയകുമാർ ആശുപത്രിയിൽ ചികിത്സ നേടി. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. മീയണ്ണൂർ ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന കെ ടി ഡി സിയുടെ ബിയർ പാർലറിൽ എത്തിയ നാൽവർ സംഘം അവിടെ നിന്നും ബിയർ വാങ്ങുകയും ഒരു കുപ്പി ബിയർ അവിടെ വെച്ച് അടിച്ച് പൊട്ടിക്കുകയും ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ബാക്കിയുള്ള ബിയർ കുപ്പികളുമായി അവിടെ നിന്നും ഇറങ്ങിയ സംഘം തൊട്ടടുത്തുള്ള കള്ളുഷാപ്പിലെത്തി കയ്യിൽ കരുതിയിരുന്ന ബിയർ കഴിക്കാൻ തുടങ്ങി. ഷാപ്പിലിരുന്ന് ബിയർ കഴിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഷാപ്പ് ജീവനക്കാർ ജയകുമാർ ബിയർ കുടിക്കുന്നതിൽ നിന്നും സംഘത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതിൽ പ്രകോപിതരായ നാൽവർ സംഘം ജയകുമാറിനെ അസഭ്യം പറയുകയും ബിയർ കുപ്പി കൊണ്ട് അടിക്കുകയും ചെയ്തു. നിലത്ത് വീണ ജയകുമാറിനെ മാരകമായി ചവിട്ടിയും അടിച്ചും പരിക്കേൽപ്പിച്ചു. ബഹളം കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും സംഘം കാറിൽ കയറി രക്ഷപ്പെട്ടു. വിവരം അറിഞ്ഞെത്തിയ പൂയപ്പള്ളി പോലീസ് കാറിനെ പിന്തുടർന്ന് കുമ്മല്ലൂർ പാലത്തിന് സമീപത്ത് വെച്ച് കാർ തടഞ്ഞ അക്രമികളെ പിടികൂടുകയായിരുന്നു. വധശ്രമത്തിന് കേസെടുത്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പൂയപ്പള്ളി സ്റ്റേഷനിലെ എസ് ഐമാരായ Anees, Binu George, C P O Ajirajan, home guard Joykutty എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Shaija Sai, Drishya news, Kollam.